I, I just want to clarify here that, you know, I have been framed as an activist. I actually have done zero activism. My involvement in this is basically posting stuff on social media. And for most of the time when the protests were happening on campus, I was in India doing dissertation fieldwork near Bangalore. I was not even here for most of this. I, I do feel like I have done nothing wrong. I was a Fulbrighter from India. I'm an Inlaks scholar. Uh, I was at Harvard. Uh, I'm now at Columbia. Like, I don't have any criminal record. I have no criminal past.
Ranjini Sreenivasan. Ranjini Sreenivasan ആരാണ് എന്ന് എനിക്ക് തോന്നുന്നു ഇന്ത്യക്കാരെ ഇനി ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥിനിയാണ്. അമേരിക്കയിലാണെങ്കിൽ പ്രസി പ്രസിദ്ധ എന്ന് പറയാൻ പറ്റൂല, കുപ്രസിദ്ധയാണ്. അമേരിക്കയിൽ എത്തിയ ഇന്ത്യൻ വിദ്യാർത്ഥിനി അവിടെ പോയി ഹമാസിന് വേണ്ടി ജയ് വിളിച്ച് ആസാദി മുദ്രാവാക്യം മുഴക്കി നാണം കേട്ട് അവസാനം അവിടെ വിലങ്ങണിയിച്ച് നാട് കടത്തും എന്നുള്ള അവസ്ഥ വന്നപ്പോൾ സ്വയം നാട് കടത്തപ്പെട്ട വ്യക്തിയാണ് ഈ രഞ്ജിനി ശ്രീനിവാസൻ. അതായത് ഇറങ്ങി ഓടി അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരുമോ എന്ന് ഇന്ത്യക്കാരെ ഉറ്റുനോക്കി. പക്ഷെ ഇന്ത്യയിലേക്ക് വന്നില്ല, നേരെ കാനഡയിലേക്ക് വെച്ച് പിടിച്ചു. ഇപ്പൊ അമേരിക്കയും കാനഡയും അത്ര നല്ല ബന്ധത്തിലുമല്ല. എന്തായാലും രഞ്ജിനി ശ്രീനിവാസൻ ഇപ്പൊ കാനഡയിൽ ഉണ്ട്. പി എച്ച് ഡി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി അമേരിക്കയിൽ തുടർന്നത്. അഞ്ചു വർഷമായി അമേരിക്കയിലെത്തിയിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ആഴ്ചയിൽ ഞാൻ നൂറ് മണിക്കൂറെങ്കിലും പണിയെടുത്തിട്ടുണ്ടെന്നാണ് രഞ്ജിനി പറയുന്നത്. എത്ര മണിക്കൂർ പണിയെടുത്തിട്ടും കാര്യമില്ല. ചേച്ചി ഇപ്പൊ എവിടെ? അങ്ങ് കാനഡയിൽ. കാനഡയിൽ ഇരുന്നു കൊണ്ട് രഞ്ജിനി നിരവധി മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകുന്നുണ്ട്. അതിൽ ചില നിലവിളികളും കേൾക്കാം.
I, I just want to finish my P H D and return to my life as it was. Uh, so I guess this is a plea for getting my visa reinstated and, and sort of, you know, asking Columbia to re-enroll me uh, so that I can just like finish my P H D.
പ്രശസ്തമായ കൊളംബിയ സർവകലാശാലയിലാണ് ഈ രഞ്ജിനി നഗരാസൂത്രണത്തിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരുന്നത്. ഹമാസിനെ പിന്തുണച്ച് മുദ്രാവാക്യം മുഴക്കി എന്ന വാദം ഉയർന്നപ്പോഴേ വിസയൊക്കെ പടപടയെന്ന് റദ്ദാക്കി. സ്റ്റുഡന്റ് വിസയിലാണ് നിന്നിരുന്നത്. അവിടെ ഗ്രീൻ കാർഡ് ഹോൾഡറായിരുന്ന വ്യക്തിയെ പോലും അറസ്റ്റ് ചെയ്ത് നാട് കടത്താൻ പോവുകയാണ്. അപ്പോഴാണ് സ്റ്റുഡന്റ് വിസയിൽ നിൽക്കുന്ന ആൾ. ഇപ്പൊ രഞ്ജിനി പറയുന്നത് എനിക്ക് പറ്റിയ പറ്റ് വെറും പറ്റല്ല, അത് കൊളംബിയ സർവകലാശാല ഒറ്റിയതാണെന്ന്. അപ്പൊ ഒറ്റണമെങ്കിൽ എന്തെങ്കിലും വേണ്ടേ? പക്ഷെ പുള്ളിക്കാരി ഇപ്പൊ പറയുന്നുണ്ട്, ഞാൻ മനസ്സാ വാച ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ആ സമയത്ത് അമേരിക്കയിലേ ഉണ്ടായിരുന്നില്ല എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. അതായത് ഞാൻ മുദ്രാവാക്യം മുഴക്കിയിട്ടില്ല എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ പുള്ളിക്കാരിക്കത് തെളിയിക്കായിരുന്നു. മുപ്പത്തെട്ടുകാരിയാണ് ഈ രഞ്ജിനി ശ്രീനിവാസൻ. തടങ്കലിലാക്കപ്പെട്ട് പിന്നീട് നാട് കടത്തപ്പെടുമെന്ന് കണ്ടപ്പോൾ സ്വയം നാട് കടന്ന വ്യക്തിയാണ് ഈ രഞ്ജിനി. എന്നാൽ ബദർ എന്ന മറ്റൊരു യുവാവ് പുള്ളിക്ക് ഇറങ്ങി ഓടാൻ സമയം കിട്ടിയില്ല. അതിനു മുൻപേ അമേരിക്കൻ പോലീസ് അങ്ങ് പൂട്ടി. ഇനിയിപ്പൊ കാനഡ കിടന്ന് നിലവിളിക്കുക, അല്ലാതെ എന്ത് ചെയ്യാൻ? ഇന്ത്യ ഈ വിഷയത്തിൽ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയതാണ്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇന്ത്യയുടെ നിലപാട് എന്താകുമെന്നതായിരുന്നു ചർച്ചാ വിഷയം. ഇന്ത്യ ഇതിനോടകം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ പഠിക്കാൻ പോയാൽ മര്യാദയ്ക്ക് നിന്ന് പഠിക്കണം, ഇത് ഇന്ത്യയല്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ഇടപെടാൻ പോകുന്നില്ല, നിങ്ങൾ സൂക്ഷിച്ചും കണ്ടും നിൽക്കണമെന്നതാണ് ഇന്ത്യയുടെ നിലപാട്. അത് പരസ്യമായി തന്നെ ഇന്ത്യ പറഞ്ഞും കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ചേച്ചി കാനഡയിലും ലോകത്തിന്റെ ഏതെങ്കിലും കോണിലൊക്കെ ഇരുന്ന് കരഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇന്ത്യ ഇനി വരും ദിവസങ്ങളിൽ എന്തെങ്കിലും ചെയ്യുമോ? രഞ്ജിനി ശ്രീനിവാസന് എങ്ങനെയെങ്കിലും എൻറോൾമെന്റ് പുനഃസ്ഥാപിച്ച് കിട്ടണം. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ കരച്ചിൽ. കൊളംബിയ സർവകലാശാല അതിനുവേണ്ട സഹായം ചെയ്യണം എന്നാണ് രഞ്ജിനി ശ്രീനിവാസൻ പറയുന്നത്. പക്ഷേ ഇതിന്റെ ഇടയിൽ കൂടി പറയുന്നുണ്ട് ഈ കൊളംബിയയാണ് എന്നെ ഒറ്റിയതെന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഇനി എൻറോൾമെന്റ് പുനഃസ്ഥാപിച്ച് തരുമോ? എനിക്ക് സംശയമാണ്. എന്തായാലും ഇന്ത്യ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നാണ് കണ്ടറിയേണ്ടത്.